ഇരിങ്ങാലക്കുടയിലേയ്ക്ക് ചോളം കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞു. ചാലക്കുടിയിൽ നിന്നും ഇരിങ്ങാലക്കുട KC ലിമിറ്റഡിലേക്ക് ചോളം കയറ്റി വന്ന ലോറി ലോഡിന്റെ ഭാരം താങ്ങാനാകാതെ റോഡരികിലേക്ക് ചെരിഞ്ഞു. ബുധനാഴ്ച രാവിലെ തൊമ്മാനപ്പാടത്താണ് അപകടം നടന്നത്. ലോറിയിലെ ചാക്കുകൾ ചെരിഞ്ഞ് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് ഡ്രൈവർ വാഹനം നിർത്തിയിറങ്ങുകയും തുടർന്ന് ഭാരം ഒരു വശത്തേക്കായി ലോറി മറിയുകയുമായിരുന്നു. ലോറി റോഡരികിലെ ബാരിക്കേഡിൽ തങ്ങി നിന്നതിനാൽ പാടത്തേക്ക് മറിയാതെ വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ആഴ്ചകൾക്ക് മുമ്പ് സമാനമായ രീതിയിൽ ഇതേ കമ്പനിയിലേക്ക് വന്ന ചോളം കയറ്റിയ ലോറി ഇരിങ്ങാലക്കുട മെറീന ആശുപത്രിക്ക് സമീപം ചാക്കുകൾ മറിഞ്ഞ് അപകടമുണ്ടായിരുന്നു.
അറ്റ് രണ്ട് സൈഡ് ഒപ്പിടാണെങ്കിൽ കുഴപ്പമില്ല. ഒരു സൈഡിലൊക്കെ തന്നെ മരിച്ചിട്ട് തല്ലി വെച്ചിട്ട് റെയിൽവേ സൈഡ് ചെയ്യാൻ.